കർത്താവിന് മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ സ്വർഗീയ വന്ദനം അറിയിക്കുന്നു. നമ്മുടെ പ്രേക്ഷകരായിരിക്കുന്ന സഹോദരന്മാർ സഹോദരിമാരൊക്കെ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഞാൻ മിക്കവാറും വീഡിയോകൾ ചെയ്യാറുള്ളത്. സത്യത്തിലത് വീണ്ടും വേദപുസ്തകം പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു മാധ്യമമായിട്ടും ഞാനത് കാണും. ഒരു ചോദ്യം ചോദിക്കുമ്പോഴാണ് വാസ്തവത്തിൽ അതിനെക്കുറിച്ച് ആരായാനും പഠിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം രണ്ട് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യമാണ്. ഈ പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലക്കിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിക്കുകയും പുരാതന ലോകത്തെ ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ ഏഴുപേരോടുകൂടെ പാലിക്കുകയും സോദോം ഗോമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശം ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെക്കുകയും വെക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതി നീതിയുള്ള മനസ്സ് നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. ഒരു ലോങ് പാസേജാണ്. ചോദ്യം ഇതാണ്: പാപം ചെയ്ത ദൂതനെ ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലക്കിട്ട് നരകത്തിലാക്കിയിരിക്കുന്നു. അപ്പം ഈ വാക്യം നമ്മുടെ ഇടയിൽ വളരെയധികം ആളുകൾ ധാരാളമായിട്ട് പ്രസംഗിക്കുന്നൊരു വാക്യമാണ്. അപ്പം ഇത് ഇതിനെക്കുറിച്ച് ഒത്തിരി വ്യാഖ്യാനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതിലൊന്ന്, വീണുപോയ ദൂതന്മാര് ചിലര് ദൈവം അവരെ ചെങ്ങലക്കകത്താക്കി ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പഠനമുണ്ട്. അതുപോലെ ഇതിന് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ അന്ധതമസ് എന്ന എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് പദം എന്ന് പറയുന്നത് ടാർട്ടറോസ് എന്ന് പറയുന്ന വാക്ക്. ടാർട്ടറോസ് അതൊരു ഗ്രീക്ക് മിത്തോളജിയിലെ ഒരു പദമാണ്. പത്രോസ് അത് ഉപയോഗിച്ചിരിക്കും. ഞാൻ മുമ്പ് പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വേദപുസ്തകം മനസ്സിലാക്കുമ്പോൾ അത് പഴയ നിയമ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ, അപ്പോസ്തലൻ സോറി യേശു ക്രിസ്തുവോ പ്രവാചകന്മാരോ ആരെങ്കിലും ഇത് പരാമർശിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്ന ഒരു പതിവുണ്ട്. കാരണം തിരുവെഴുത്തുകളെ തിരുവെഴുത്തുകൾ കൊണ്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. ഞാനിന്ന് ഈ ഒരു പദം നമ്മൾ പഴയ നിയമത്തിലോട്ട് അന്വേഷിച്ചു. പഴയ നിയമത്തിൽ എബ്രായ ഭാഷയിൽ നമുക്ക് ഒരിടത്തും ഇതിനെക്കുറിച്ച് കാണാൻ പറ്റില്ല. അവിടെയെല്ലാം അത് ഷിയോൾ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഷിയോൾ എന്ന് പറഞ്ഞാൽ പാതാളം അല്ലെങ്കിൽ ഗ്രേവ്, ശവക്കുഴി എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ സെപ്റ്റുജന്റിൽ, അതായത് ഗ്രീക്ക് പരിഭാഷയായ പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പരിഭാഷയിൽ നാല് സ്ഥലത്ത് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് ഉപയോഗിച്ചിരിക്കുന്നത് യോബിന്റെ പുസ്തകത്തിലാണ്. യോബിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ. ഞാനത് ശ്രദ്ധിച്ചേക്കണം. ഈ ടാർട്ടറോസ് എന്താണ്, ദൂതന്മാരെ എവിടെയാണ് ചെങ്ങലയ്ക്കകത്തിട്ടിരിക്കുന്നത്, എന്താ ഈ വാക്യത്തിന്റെ അർത്ഥം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാൽപ്പതാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നിന്ന് കാട്ടുമൃഗങ്ങളൊക്കെയും കളിക്കുന്നതിനായി കളിക്കുന്നിടമായ പർവ്വതങ്ങൾ അതിന് തീൻ വിളയിക്കുന്നു, ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഞാൻ നോക്കട്ടെ. ഇംഗ്ലീഷിൽ അത് ആക്ച്വലി മലയാളത്തിൽ വായിച്ചപ്പോൾ ഇതിനകത്ത് ടാർട്ടറോസ് ഒന്നുമില്ല കേട്ടോ. ഇംഗ്ലീഷിൽ എന്താണെന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. യോബിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം. Surely the mountain bring him forth food where all the beasts of the field play. Uh, High hill, അതായത് അവിടെ കൊടുത്തിരിക്കുന്ന ഒരു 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 പദം എന്ന് പറയുന്നത് സ്റ്റീപ്പ് മൗണ്ടൻ എന്നുള്ള അർത്ഥമാണ്. സ്റ്റീപ്പ് മൗണ്ടൻ, അതായത് വളരെ ചെങ്കുത്തായ കുന്ന് എന്നൊരർത്ഥത്തിൽ ആ പദത്തിന് ടാർട്ടറോസ് എന്ന് പറയുന്ന ഒരു വാക്ക് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് സെപ്റ്റുജന്റിൽ. അതായത് ഇരുപത്. അപ്പം ഈ ബീസ്റ്റ് എന്ന വാക്കിനോട് കൊടുത്തിരിക്കുന്നത് ബഹമോത്ത് എന്ന അർത്ഥം. ബഹമോത്ത്, ഈ ഞാൻ ബഹമോത്ത് എന്ന് പറയുന്ന ഒരു ഒരു പ്രയോഗം ബൈബിളുണ്ട്. അതായത് ലിവ്യാദാനം എന്ന് പറയുന്ന ഒരു ഉണ്ട്. ലിവ്യാദാന്റെ തല തകർത്തു എന്നൊക്കെ നമുക്കറിയാമല്ലോ, ലിവ്യാഥാൻ. അതുപോലെ ബഹമോത്ത് എന്ന് പറയുന്നത്, ഇത് രണ്ടും കൂടെ നമ്മൾ വേർഡ് ഓഫ് ഗോഡ്. ബഹമോത്ത് എന്ന് പറഞ്ഞത് നീർനായ എന്നൊരു ഒരു ഒരു അർത്ഥം. അത് നീർനായ അല്ലല്ലോ, എന്താ ഹിപ്പോപ്പൊട്ടാമസ്. ഹിപ്പോപ്പൊട്ടാമസിന് പറയുന്ന മലയാളത്തിൽ അതിൻ്റെ ഈ ഹിപ്പോപ്പൊട്ടാമസ് തന്നെ മലയാളമാണോ? അല്ല, എൻ്റെ മനസ്സിലോട്ട് വരുന്നില്ല. എന്തോ ആയിക്കോട്ടെ, ഹിപ്പോപ്പൊട്ടാമസ് മനസ്സിലായല്ലോ. അതിനെയാണ് ഈ ബഹമോത്ത് എന്ന് പറയുന്നത്. അപ്പം യോബിന്റെ പുസ്തകത്തിൽ സ്റ്റീപ്പ് സ്റ്റീപ്പ് മൗണ്ടൻ എന്ന് പറയുന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ആ പദത്തിന്, അല്ലെങ്കിൽ ഡീപ്പ് എന്ന്, അല്ലെങ്കിൽ അതിന് മറ്റൊരു വാക്ക് പറഞ്ഞാൽ ആഴം എന്ന് വേണേൽ പറയാം, ഉയരം എന്നൊക്കെ അതിന് ടാർട്ടറോസ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ആക്ച്വലി ഓൾഡ് ടെസ്റ്റ്മെന്റ് കണ്ടുപിടിക്കുന്നത് തന്നെ വലിയ പാട്. നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ നാൽപ്പത്തൊന്നാം അധ്യായത്തിന്റെ തുടക്കം എന്തെന്നറിയാമോ? മഹാനക്രത്തെ ചൂണ്ടയിട്ട് പിടിക്കാമെന്ന് പറഞ്ഞിട്ട്, മഹാനക്രം എന്ന് പറയുന്നത് ബഹമത്താണ്. ബഹമത്ത് മീൻസ് ഈ ഹിപ്പോപ്പൊട്ടാമസ്. ഇതിനെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അതിന്റെ കഴുത്തിന്റെ ബല അതിന്റെ കഴുത്തിൽ ബലം വസിക്കുന്നു, അതിന്റെ മുമ്പിൽ നിരാശ നൃത്തം ചെയ്യുന്നു, അതിന്റെ മാംസദളങ്ങൾ തമ്മിൽ പറ്റിയിരിക്കുന്നു, അവ ഇളകിപ്പോകാതെ അതിന്മേൽ ഉറച്ചിരിക്കുന്നു. അതിന്റെ ഹൃദയം കല്ലുപോലെ ഉറപ്പുള്ളത്, തിരികല്ലിന്റെ അടിക്കല്ല് പോലെ ഉറപ്പുള്ളത്. തിരികല്ലിന്റെ അടിക്കല്ല്, തിരികല്ലെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നത് നമ്മുടെ നാട്ടിലെ ഇങ്ങനെ കുഴവിലെ രണ്ട് കല്ലുകൾ ചേർത്ത് വെച്ചിട്ടാണ് അവിടെ തിരികല്ല്. ആ തിരികല്ലിന്റെ അടിക്കല്ലെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അത് കൊടുത്തിരിക്കുന്നത് is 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 the lowest part of the stone എന്ന് പറയാം. Lower lowest part of the stone, അതായത് ഈ തിരികല്ലിന്റെ ഏറ്റവും അടിഭാഗം. അതിന്റെ ഡി ഭാഗത്തിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്ന സെപ്റ്റുജന്റിൽ കൊടുത്തിരിക്കുന്നത് ടാർട്ടറോസ് എന്ന വാക്ക്. അവിടെയും ടാർട്ടറോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും നരകവും പാതാളവും എന്നല്ല കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ടാർട്ടറോസ് എന്നൊക്കെ നമ്മുടെ ആളുകൾ അധമ പാതാളം എന്നൊക്കെ പഠിപ്പിച്ചിട്ട് നമ്മളാള് ഏതോ നരകത്തിന്റെ ഏതോ വലിയൊരു ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിങ്ങനെ ഇട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അത് പഠിപ്പിക്കുന്നത്. ഏതോ ദൂതന്മാരെയൊക്കെ ചെങ്ങലക്കകത്ത് ഇട്ടിരിക്കുന്നു എന്ന നിലയിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ നിലവിലുള്ള ടീച്ചിങ്. പക്ഷേ ഈ ടാർട്ടറോസ് എന്നതിന് കൊടുത്തിരിക്കുന്നത് എന്തോ തിരികല്ലിന്റെ ഏറ്റവും ആഴമുള്ള ഭാഗം, ടോപ്പ്, അത് lowest part of the stone. അതുപോലെ തന്നെ മറ്റൊരു വാക്യം കൂടെ ഉണ്ട്. അത് സഭ സദൃശ്യവാക്യം. സദൃശ്യവാക്യം അതിൻ്റെ മുപ്പതാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യം. അവിടെയും ഈ ടാർട്ടറോസിനെ കാണാൻ പറ്റും. മുപ്പതിൻ്റെ പതിനാറ്. നിങ്ങൾ ബൈബിൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ക്ഷമയോടെ കേൾക്കുക കേട്ടോ. അതിൻ്റെ പത്ത് പതിനാറാമത്തെ വാക്യന്, പാതാളവും വന്ധ്യയുടെ ഗർഭപാത്രവും വെള്ളം കുടിച്ച് തൃപ്തി വരാത്ത ഭൂമിയും മതി എന്ന് പറയാത്ത തീയും തന്നെ. ഇവിടെ കൊടുത്തിരിക്കുന്നത് സെപ്റ്റുജന്റിൽ ടാർട്ടറോസ് എന്ന് പറയുന്ന ഒരു പൊയറ്റിക് രീതിയിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് ഹേഡീസ് എന്നാണ്. ഇവിടെ മലയാളത്തിൽ നമ്മുടെ ഇംഗ്ലീഷിലാണ് കൊടുത്തത് ഹേഡീസ് എന്നാണ്. പക്ഷെ അതിൻ്റെ അല്ലെങ്കിൽ ഷിയോൾ എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സെപ്റ്റുജന്റ് വേർഷൻ കൊടുത്തിരിക്കുന്നത് എന്തുവാ? ടാർട്ടറസ് എന്ന് പറഞ്ഞാൽ ഇതിന് ഇതിനകത്ത് സിമ്പിളി പറഞ്ഞാൽ ഡീപ്പസ്റ്റ് പാർട്ട് എന്നുള്ള അർത്ഥമാണ്. ആഴത്തിൽ എന്നുള്ള, അല്ലെങ്കിൽ ഇരുട്ടുള്ള ഒരുപാട്. ഇപ്പം ഈ ബഹമോത്ത് അല്ലെങ്കിൽ എന്ത് പറയുന്നത് ഈ ഹിപ്പോപ്പൊട്ടാമസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നദീതടത്തിന്റെ ഏറ്റവും ലോവസ്റ്റ് പാർട്ടിലാണ്, അത് ചെളിയിലാണ് ഇങ്ങനെ കിടക്കുന്നത് നമുക്കറിയാം. അത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയിൽ അങ്ങനെയാണ് അത് തുടരുന്നത്. അപ്പം ഇത് ഇവിടെ അന്ധതമസിന്റെ ചെങ്ങലക്കകത്തിട്ട് നരകത്തിൽ സൂക്ഷിക്കുന്നു എന്ന വാക്കിന്, നരകം എന്ന വാക്ക് ഹീബ്രുവിൽ ഗ്രീക്കിലൊന്നും ഇല്ല കേട്ടോ. ഹേഡീസ് എന്നൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പാതാളം, that is not hell. അപ്പം ഇവിടെ ഈ നമ്മൾ പത്രോസിന്റെ ലേഖനത്തിൽ ഈ പാപം ചെയ്ത ദൂതന്മാരാരാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം.
നമ്മൾ നിലവിൽ ഒരുപാട് കഥകൾ ഇതിനെ സംബന്ധിച്ച് പഠിപ്പിക്കാറുണ്ടെങ്കിലും നമ്മൾ തിരുവെഴുത്ത് പഠിക്കുമ്പം ബൈബിള് എന്താണ് ബൈബിളിനെ കുറിച്ച് പറയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ടാർട്ടറോസ് എന്ന് പറഞ്ഞ വാക്കൊരിക്കലും നരകമായിട്ടല്ല, നരകമെന്നോ അധമ അധമകൂപമെന്നോ ഒന്നുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഡാർക്കസ്റ്റ് പാർട്ട് അല്ലെങ്കിൽ the deep ഭാഗം അല്ലെങ്കിൽ ആഴത്തിൽ എന്ന് പറഞ്ഞ ഒരർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇരുട്ടുള്ളൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ആ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അതാണ് അന്ധതമസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെ എഴുതിയിരിക്കുന്നത്. ഡീപ്പ് ഡീപ്പ് ഡാർക്ക്നെസ് ഉള്ള സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു വാക്യം എടുക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് നമ്മൾ എടുക്കുന്നൊരു അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് എടുക്കാറുണ്ട്, അതിൻ്റെ പ്രീടെക്സ്റ്റ് എടുക്കാറുണ്ട്. അതെന്താണ് മുമ്പ് പറഞ്ഞിരിക്കുന്നത് എന്ന ബേസിൽ മാത്രമേ നമ്മൾ ബൈബിൾ വ്യാഖ്യാനിക്കൂ. ശ്രദ്ധിച്ച് വായിക്കണം. ഇവിടെ രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് പോകണം. ഒന്നാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെയാണ്: എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപ ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ദുരുപദേശകന്മാരായ കള്ളപ്രവാചകന്മാർ, false prophets and false teachers. അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അപ്പം ഈ അന്ത്യകാലം this end of the ഏജിലാണ് വന്നിരിക്കുന്നത്. പത്രോസ് ലേഖനം എഴുതുമ്പോൾ അവസാന കാലഘട്ടത്തിൽ യേശുക്രിസ്തു പറഞ്ഞതുപോലെ അനേക കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേൽക്കും. ഇതിപ്പോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയുടെ താഴെ ഒരു ബന്ദിക്കോസുകാരനാ, ഇവൻ ഈ വേദോത്തം എടുത്തിട്ട് ഇങ്ങനെ മാങ്ങ എറിയുന്ന പോലെ എറിയുന്ന പോലെ പുള്ളി എറി പുള്ളി പറഞ്ഞേക്കുന്നു, നീ യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം നിവർത്തിയായി, കള്ള കള്ളപ്രവാചകന്മാരും ദുരുപദേശകന്മാരൊക്കെ അന്ത്യകാലത്ത് വരുന്നതിൻ്റെ തെളിവാണ് ഞാനെന്നൊരു സഹോദരൻ പറയുന്നത് കേട്ടു. I really welcome you brothers. എനിക്ക് വായിച്ചപ്പോൾ ചിരി വന്നു. അപ്പം ഈ ദുരുപദേശകന്മാരെ കള്ളപ്രവാചകന്മാർ നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ അനുകരിക്കുന്ന നിലയിൽ, സന്മാർഗത്തെ വിട്ടുപോറുന്ന നിലയിൽ അവർ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. അവരുടെ ശീഘ്രനാശം, പെട്ടെന്ന് നാശം വരുത്തുമെന്ന് പറയും. പെട്ടെന്ന് നാശം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരം വർഷത്തിന് ശേഷം ഏതോ ചെങ്ങലക്കകത്തിട്ടേക്കുന്ന കഥയല്ല കേട്ടോ. ആ ഉപദേഷ്ടാക്കന്മാർക്ക് പെട്ടെന്ന് എന്താ വരാൻ പോകുന്നു? ഒരു നാശവും ന്യായവിധിയും വരാൻ പോകുന്നു എന്ന് പറയുന്നു. അടുത്തത്, അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. ഇതിപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ദ്രവ്യാഗ്രഹത്തിന്റെ കൗശലവാക്ക് പറഞ്ഞ് ജനങ്ങളെ ഒരു കസ്റ്റമേഴ്സ് ആക്കുമെന്ന, വാണിഭമാക്കുമെന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സായി. ഇപ്പം നമ്മുടെ സത്യം പറഞ്ഞാൽ മിക്കവാറും ഒക്കെ ഉള്ള ഇന്നത്തെ ആധുനിക സഭകളെല്ലാം തന്നെ വിശ്വാസികളെന്ന് പറയാൻ പറ്റത്തില്ല, കസ്റ്റമേഴ്സിനെ പറയാൻ പറ്റത്തില്ല. കാരണം അതങ്ങനെയാണ് അതങ്ങനെയാണ്. അല്പം സാമ്പത്തികമൊക്കെ ഉള്ള ആളുകൾ മാത്രമേ കൂടുതൽ സഭകൾക്കകത്ത് പ്രവാചകന്മാർക്ക് പോലും അവരുടെ കണ്ണെ അവരെ കാണാനേ പറ്റത്തുള്ളൂ, അവരുടെ പേരൊക്കെ വിളിക്കാനേ പറ്റത്തുള്ളൂ. കാശുള്ളവനെ വെറുതെ വിടത്തില്ല. ഇങ്ങനൊരു വാണിഭം ഇപ്പോഴും ഉണ്ട് കേട്ടോ, അത് അവസാനിച്ചിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്.
ആക്കും. അവർക്ക് പൂർവ്വകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. പൂർവ്വകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലക്കിട്ട് നരകത്തിലാക്കി നിത്യ ന്യായവിധിക്കായി എന്തുവാ ഏൽപ്പിക്കുകയും, it's happened, ഏൽപ്പിച്ചു, ന്യായവിധിക്കായിട്ട് ഏൽപ്പിച്ചു എന്നൊരു പദം പറയുന്നു. അപ്പൊ ഇവിടെ ഈ ദൂതന്മാരാരാണ്? ഏഞ്ചലോസ് എന്ന വാക്കാണ് ഹീബ്രുവിൽ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏഞ്ചൽസ് എന്നതിനെ വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ദൂതന്മാരാണ്. നമ്മൾ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് ബൈബിളിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഞാൻ എൻ്റെ ദൂതനെ, മലാക്കിയുടെ പ്രവചനം മൂന്നി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ദൂതനെ നിങ്ങൾക്ക് മുമ്പാക്കി. ദൂതൻ, ഏഞ്ചലോസ്, മലക്കെന്ന് പറയും ഹീബ്രുവിൽ. അപ്പം ഈ ഏഞ്ചലോസ് എന്ന വാക്കിന് ദൂതൻ. അപ്പം സത്യത്തിൽ യോഹന്നാൻ സ്നാപകൻ ദൂതനൊന്നുമല്ല, യോഹന്നാൻ സ്നാപകൻ ഏഞ്ചലല്ല, മറിച്ച് എന്താണ്? യോഹന്നാൻ സ്നാപകൻ ഒരു മെസ്സഞ്ചർ. ദൂത് സം ദൂത് കൊണ്ടുവരുന്നതിൻ്റെ പേരാണ് ഏഞ്ചലോസ്, ഏഞ്ചൽസ്. അപ്പം വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് സഭയുടെ ദൂതൻ എഴുതുക എന്ന് പറഞ്ഞാൽ ഓരോ സഭയ്ക്ക് ഓരോ ദൂതനെ കൊടുക്കുന്നല്ല, സഭയുടെ ലീഡർ, മെസ്സഞ്ചർ. സഭയ്ക്ക് ദൈവ വചന ആലോചന കൊടുക്കുന്ന ആളുകളുടെ പേരാണ് ഈ എന്താ പറയുന്നത്, മെസ്സഞ്ചർ. അപ്പം ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആക്ച്വലി പ്രവാചകന്മാരെ കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിക്കണം, ദൈവത്തിന്റെ ദൂത് പറയുന്ന, ഉപദേശം പറയുന്ന ആ ആളുകളെയാണ് ഇവിടെ ഏഞ്ചലായിട്ട് മനസ്സിലാക്കുന്നത്. അല്ലാതെ ഏതോ ഒരു പൂർവ്വകാലത്ത് കുറെ ദൂതന്മാരെ പിടിച്ച് അന്ധതമസിൽ ടാർട്ടറോസ് എന്ന് പറയുന്ന ഏതോ ഒരു വലിയ കുഴിക്കകത്ത് കൊണ്ടുവന്ന് ചെങ്ങലക്കകത്ത് ഇട്ടേക്കുന്നു എന്നുള്ള പഠനമാണ് കോമൺ ആയിട്ടുള്ളത്. അതല്ല അതിൻ്റെ റിയാലിറ്റി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ പശ്ചാത്തലം കള്ള പ്രവാചകന്മാരെക്കുറിച്ചും ദുരുപദേഷ്ടാക്കന്മാരെക്കുറിച്ചും ജനങ്ങളെ എന്തുവാ സന്മാർഗത്തിൽ നിന്ന് അകറ്റിക്കളയുന്നവരെ കുറിച്ചും ഉള്ള ഒരു മുന്നറിയിപ്പും അവർക്ക് വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് പറയുമ്പോൾ അപ്പോസ്തലനായ പത്രോസ് പഴയ കാലത്തെ ചില സംഭവങ്ങൾ കൂടെ അതിനോട് ചേർത്ത് പറയുകയാണ്. ഇത് ഇവിടെ താൻ എവിടുന്നാ ഇത് എടുത്തത് നമുക്ക് നോക്കാം. നമ്മൾ ജെരമ്യാവിൻ്റെ പുസ്തകം, ജെരമ്യാ പ്രവചനം, അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പം പ്രവാചകന്മാരെ കുറിച്ചുള്ള അരുളപ്പാട് ശ്രദ്ധിച്ചു കേൾക്കണേ. നമ്മൾ ടാർട്ടറോസ് എന്തുവാന്ന് അത് അതിനെക്കുറിച്ചും അപ്പം അത് കള്ളപ്രവാചകനെ കുറിച്ചാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. It's not the angel of the Lord, it's not a fallen angel, വെട്ടേറ്റ ദൂതന്മാരെന്നൊക്കെ കുറേ കഥകളുണ്ട്, കെട്ടുകഥ ഏതൊക്കെ, ദൂതനെയൊക്കെ വെട്ടി താഴെയിട്ടെന്നൊക്കെയുള്ള കഥ, ഇതെല്ലാം കെട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ കെട്ടുകഥ നല്ല പോപ്പുലറാണ്. അതിനിടയ്ക്ക് നമ്മൾ സത്യം പറയുമ്പോൾ ജനങ്ങൾക്കത് പെട്ടെന്ന് സ്വീകരിക്കാൻ പോലും പറ്റുന്നില്ല, തല പിടി പിടിച്ചു പോകുന്ന പോലെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോട് സംസാരിച്ച് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ തല പിടിച്ചു പോകുന്നു. അയ്യോ, കാരണം എന്താ, നമ്മൾ അവർ പഠിച്ചു വെച്ചിരിക്കുന്ന എല്ലാം അസത്യമാണെന്നും അതിനപ്പുറത്ത് യാഥാർത്ഥ്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല, തല പിടിച്ചു പോകുന്ന പോലെ. അപ്പോൾ അതിന് പകരമായിട്ട് ഭ്രാന്ത് നമ്മുടെ അടുത്ത് കാണിക്കും. അത് വേറെ കാര്യം. ഇവിടെ നോക്കിയാ, ഇവിടെ ദൂതൻ എന്ന് പറയുന്നത് ആരാണ്? ദൈവത്തിന്റെ പ്രവ സോറി, ഞാൻ ജെറമിയാവിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വേദോത്സവത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നോക്കിയപ്പോൾ ഇവരെല്ലാം ബൈബിളിന്റെ വാക്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളെല്ലാം. അപ്പം വാക്യം ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക് വാക്യം കാണിച്ചു തരാം. മലാക്കിയുടെ പ്രവചനത്തിലേക്ക് വാ. മലാക്കിയുടെ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം. പുരോഹിതൻ അല്ലെങ്കിൽ പുരോഹിതൻ പ്രവാചകന്മാർക്ക്, പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതുമല്ലോ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ ദൂതനാണ് ആര്? പുരോഹിതൻ, ഉപദേശിക്കുന്നവൻ അല്ലെങ്കിൽ പ്രവാചകൻ. അപ്പൊ നിങ്ങൾക്ക് സംശയം മാറിയല്ലോ. അപ്പൊ ദൂതൻ നിങ്ങൾക്ക് നാല് രണ്ട് ചിറകും ഉള്ള പറന്നു വരുന്ന ആളല്ല. It's A priest എന്ന് പറയുന്നത്, പ്രോഫറ്റ് എന്ന് പറയുന്നത് ദൈവാലോചന പറയുന്നവനാണ് ആര്? ദൂതൻ, ഏഞ്ചലോസ്. ഇത് മറക്കരുത്. അപ്പം പാപം ചെയ്ത ദൂതന്മാരെ ചെങ്ങലക്കിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാതെ ദുർവ്യാഖ്യാനത്തിലൊന്നും പോകണ്ട. കാരണം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതിനെ സാധൂകരിക്കാൻ വേണ്ടി അങ്ങനെ പോകേണ്ടി വരും. പക്ഷേ that's not the truth. The truth is different. Truth എന്ന് പറയുന്നത് that's angelos, that's the messenger of God. That is, it was talking about the false prophets, it is talking about the false doc doctrine പറയുന്ന ആളുകളെ കുറിച്ചാണ് എന്നത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അപ്പം പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞേക്കുന്ന നോക്കി, ജെറമിയാവ് ഇരുപത്തിമൂന്നാം അധ്യായത്തിന് ഒൻപത്, പ്രവാചകന്മാരെ കുറിച്ച് ഉള്ള അരുളപ്പാട്: എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ നുറുങ്ങിയിരിക്കുന്നു, എൻ്റെ അസ്ഥികളൊക്കെയും ഇളതാകുന്നു. യഹോവ നിമിത്തവും അവൻ്റെ വിശുദ്ധ വചനങ്ങൾ നിമിത്തവും ഞാൻ മത്തനായിരിക്കുന്നു മത്തനായിരിക്കുന്നവനെ പോലെ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചവനെ പോലെയും ആയിരിക്കുന്നു. ദേശം വ്യഭിചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നോക്കിക്കേ, അവിടെ പത്രോസിന്റെ ലേഖനത്തിൽ എന്ന് പറഞ്ഞേക്കുന്നത് അവരുടെ ദുഷ്കാമ പ്രവൃത്തികൾ അനേകർ അനുകരിക്കുന്നു. അപ്പം ഇവിടെ വേശ്യ വ്യഭിചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ശാപനിമിത്തം ദേശം ദുഃഖിക്കുന്നു. മരുഭൂമിയിലെ മേച്ചിൽപ്പുറങ്ങൾ ഉണങ്ങിപ്പോയിരിക്കുന്നു. അവരുടെ ഓട്ടം ദോഷമുള്ളത്, അവരുടെ ബലം നേരുള്ള നേരുകെട്ടത് ആകുന്നു. പ്രവാചകനും പുരോഹിതരും ഒരുപോലെ വഷളന്മാരായിരിക്കുന്നു. എൻ്റെ ആലയത്തിനും ഞാൻ അവരുടെ ദുഷ്ടത കണ്ടിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ ദുഷ്ടത കണ്ടിരിക്കുന്നു. യഹോവയുടെ ആരുടെ? പ്രവാചകന്മാരും പുരോഹിതന്മാരും. അതുകൊണ്ട് അവരുടെ വഴി അവർക്ക് ഇരുട്ടത്ത് വഴിവഴിപ്പായിരിക്കും. ഡാർക്ക്നെസ്, അന്ധതമസ് എന്നാണെങ്കിൽ പറയാം, അല്ലേ? ഇവർക്ക് ഈ പ്രവാചകന്മാരെ കുറിച്ച് അവർക്ക് എന്താണ് അവരുടെ വഴി, അവരുടെ വേ, അവരുടെ പാത ഇരുട്ടത്ത് വഴിവഴിപ്പായിരിക്കും. അതിൽ അവർ അതിൽ കാൽ തെറ്റി വീഴും. ഏതാ? They will fall down. അപ്പൊ അതിൻ്റെ അർത്ഥം ഏതോ ഏതോ ഒരു രാത്രി സംഭവിക്കുമ്പോൾ ഏതോ ചെളി ചവിട്ടി താഴെ വീഴുന്ന കഥയല്ല. അവരെ കുഴിയിലാക്കുക എന്നൊരു അർത്ഥത്തില, അല്ലെങ്കിൽ അവരെ ദൈവം എന്ത് ചെയ്യാൻ പറ്റുക, അവർക്ക് വരാൻ പോകുന്ന നാശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നോക്കിയേ, ഞാൻ അവർക്ക് അനർത്ഥവും അവരുടെ സന്ദർശനകാലം സന്ദർശനകാലം തന്നെ വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്. ശമര്യയിലെ പ്രവാചകന്മാരിൽ ഞാൻ ഇത് മുഴുവൻ നിങ്ങൾ വായിച്ചു ഇരുപത്തിമൂന്നിന് ഫുൾ വായിച്ചു കഴിഞ്ഞാൽ it's talking about their judgement, അവരെക്കുറിച്ച് കൃത്യമായിട്ട് വന്ന ലാസ്റ്റ് വാക്യം ഞാനിങ്ങനെ വായിക്കാം. ഇരുപത് മുപ്പത്തെട്ടാം വാക്യം, യഹോവയുടെ ഭാരമെന്നും നിങ്ങൾ പറയുന്നുവെങ്കിൽ, യഹോവയുടെ ഭാരം നിങ്ങൾ പറയുന്നുവെങ്കിലും എങ്കിലോ യഹോവ ഇപ്രകാരം അരുളിച്ചെന്ന്, യഹോവയുടെ ഭാരം എന്ന് പറയരുതെന്ന് ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളുടെ അടുക്കൽ പറഞ്ഞയച്ചിട്ടും നിങ്ങൾ യഹോവയുടെ ഭാരം എന്ന് ഈ വാക്ക് പറയുന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ എടുത്ത് നിങ്ങളെയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ തന്നിട്ടുള്ള നഗരത്തെയും എൻ്റെ മുമ്പിൽ നിന്ന് എറിഞ്ഞു കളയും. It's talking about the judgement upon Israel. ഇസ്രായേലിനോടുള്ള judgement ആണ് ജെറമിയ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് നിത്യനിന്ദയും മറന്നു പോകാത്ത നിത്യലജ്ജയും വരുത്തും.
സോ എറ്റേണൽ പണിഷ്മെന്റ് അവർക്ക് കൊടുക്കാൻ പോകും. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പഴയ കാലത്ത് കള്ളപ്രവാചനം നടത്തിയ ആളുകൾക്ക് നേരെ എന്ത് ചെയ്യുക? ദൈവം പറഞ്ഞു നിങ്ങൾക്ക് നാശം വരാൻ പോവാണ്, നിങ്ങളെ എന്ത് ചെയ്യാൻ പോവാ, നിങ്ങളെ വഴിവെൽപ്പ് ഞാൻ വീഴ്ത്താൻ പോവാണ്, കുഴി തള്ളിയിടാൻ പോവാണ്. എന്തിനാ തള്ളിയിടാൻ പോകുന്നത്? പെട്ടെന്ന് നിങ്ങളുടെ നഗരത്തിന് നിങ്ങളുടെ പിതാക്കന്മാർക്ക് വാഗ്ദത്തം കൊടുത്ത ആ നഗരത്തെ നിന്ന് ഞാൻ നിങ്ങളെ എറിഞ്ഞു കളയെന്ന് പറഞ്ഞാൽ ബാബിലോണിലേക്കുള്ള ഈ ഇസ്രായേലിന്റെ പ്രവാസകാലത്ത് അല്ലെങ്കിൽ ആ ഒരു മഹാ അനർത്ഥത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് യിരെമ്യാ പറയുന്നത്. അപ്പൊ അതിൻ്റെ തന്നെ മറ്റൊരു വേർഷനാണ് യേശുക്രിസ്തുവിലൂടെ യെരൂശലേമിൽ വരാൻ പോകുന്ന എ ഡി എഴുപതിൽ സംഭവിച്ച അവരുടെ യെരൂശലേം നാശവും കർത്താവിൻ്റെ പുനരാഗമനവും ജഡ്ജ്മെന്റും. മനസ്സിലായി ഞാൻ പറഞ്ഞു. അപ്പൊ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് അവർക്ക് വരാൻ പോകും. അപ്പൊ അതിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് നമ്മളിവിടെ യിരെമ്യാവിൻ്റെ പുസ്തകത്തിലും കാണുന്നത്. അപ്പം പ്രവാചകന്മാരും പുരോഹിതന്മാരുമാണ് എന്ത് ചെയ്യുക ഈ വഷളത്വം പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ദുരുപ. അപ്പം പുരാതന കാലത്ത് എന്ത് ചെയ്യുക? ഇവിടെ നോക്കിക്കേ, ഇനി നമ്മൾ പത്രോസിന്റെ ലേഖനത്തിലേക്ക് തന്നെ ഒന്ന് വന്നേ. അവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ആ പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചെങ്ങലക്കിട്ട് നഗരത്തിലാക്കി ന്യായവിധിക്ക് കാപ്പാൻ ഏൽപ്പിക്കുകയും പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ, ഇപ്പം ജലപ്രളയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നോഹ യോനെ എന്തുവാ സോദോം ഗൊമോറയെ കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം എന്തുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ആലോചിച്ച് നോക്കിയേ, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവ്. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ശ്രദ്ധിക്കണം, യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് എ ഡി എഴുപതിൽ സംഭവിച്ചു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അല്ലെങ്കിൽ അതിന് ആധാരം വിശുദ്ധ ബൈബിളാണ്. അപ്പോസ്തലന്മാർ അങ്ങനെ പഠിപ്പിച്ചു. പൗലോസിന്റെ എഴുത്തുകളിൽ വേഗത്തിൽ അത് സംഭവിക്കുമെന്ന് പറഞ്ഞു. യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിലും അത് വേഗം സംഭവിക്കുമെന്ന് പറഞ്ഞു. യേശുവും അപ്പോസ്തലന്മാരും എല്ലാം തന്നെ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് ആ തലമുറയിൽ സംഭവിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ബൈബിളാണ് നമുക്ക് ആധാരം. അത് നിലനിൽക്കെ എൻ്റെ യേശുവിനെയും അപ്പോസ്തലന്മാരെയും കള്ളന്മാരാക്കാൻ നമുക്കിനിയും പറ്റില്ല. കാരണം നമ്മൾ അറിയായ്മയുടെ കാലത്ത് അങ്ങനെ പറഞ്ഞിരുന്നു എങ്കിലും ഇന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം കർത്താവിൻ്റെ വരവ് എ ഡി എഴുപത് സംഭവിച്ചു കഴിഞ്ഞു. നമ്മളെല്ലാവരോടും ഉറക്കെ കടന്ന് വിളിച്ച് ആമേൻ കർത്താവെ വരണമെന്ന് വിളിച്ചാൽ ഇനിയും വരത്തില്ല. കാരണം യേശുക്രിസ്തു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ആ തലമുറയിലാണ് സംഭവിക്കുന്നത്. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവാകും എന്ന് പറഞ്ഞാൽ ലൊക്കാലിറ്റിയിൽ ഒരു ലോക്കൽ സംഭവിക്കുന്ന സംഭവമാണ്. ലോത്തിന്റെ കാലത്ത് സംഭവിച്ച പോലെ മനുഷ്യപുത്രന്റെ വരവിലാകും എന്നൊക്കെ കർത്താവ് കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ പത്രോസ് അതേ പദം തന്നെ എടുത്തിരിക്കുന്നത്. ലോത്തിന്റെ കാലത്ത് പുരാതന ലോകത്തെ ആദരിച്ചിട്ടില്ല, അവരെല്ലാം നോഹയും കുടുംബത്തെ രക്ഷിച്ചു, ബാക്കിയുള്ളതിനെ ന്യായം വിധിച്ചു. ലോത്തിനെയും കുടുംബത്തെ രക്ഷിച്ചു, ബാക്കിയുള്ളതിനെ ന്യായം വിധിച്ചു. അപ്പൊ ഇവിടെ അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞു വരുന്നതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. ഇത് കള്ളപ്രവാചകന്മാരാണ്. അതായത് ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? ദൈവസഭയ്ക്കകത്ത് കള്ളപ്രവചനവും ദുരുപദേശവും പഠിപ്പിക്കുന്ന ആളുകളെ ചെങ്ങലയ്ക്കകത്തിട്ട് അഥവാ പാതാളത്തിൽ സൂക്ഷിച്ചു പറഞ്ഞാൽ അവർക്ക് ദൈവം എന്ത് ചെയ്തിരിക്കുക? അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ അന്ത്യകാലത്ത്, അല്ലെങ്കിൽ പത്രോസ് സംസാരിക്കുന്ന ആ അന്ത്യകാലത്ത്, ന്യായപ്രമാണ കാലത്തിന്റെ അവസാന സമയത്ത് ഇങ്ങനെ ദൈവസഭയെ കലക്കുന്ന ആളുകളെ എന്ത് ചെയ്തിരിക്കുന്നു? ദൈവം അധമ പാതാളത്തിലിട്ട് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ ന്യായവിധിക്കായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നർത്ഥം.
അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ വെക്കുമ്പോൾ ഏതോ ഒരു ചെങ്ങലക്കകത്തിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, കൊണ്ടങ്ങാണ്ട് വീണു പോയതാണ് ലൂസിഫറിന്റെ. ഇത് ലൂസിഫർ കഥയൊക്കെ വെറും കെട്ടുകഥയെ ഞാൻ ഓൾറെഡി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത് is not talking about വീണുപോയ ദൂതന്മാരൊന്നുമല്ല. ഇത് ഇവിടെയുള്ള ദൂതന്മാർ മെസ്സഞ്ചേഴ്സാണ്, പ്രോഫറ്റ്സ് ആണ്, അല്ലെങ്കിൽ പുരോഹിതന്മാരാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ സഭയ്ക്ക് നാശം വരുത്തുന്ന ദുരുപദേശത്തെ കൊണ്ടുവരുന്ന ആ വ്യക്തികളെ ദൈവം എന്ത് ചെയ്തിരിക്കും? ന്യായവിധിക്കായി സൂക്ഷിച്ചിരിക്കുന്നു. നിശ്ചയമായിട്ട് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഈ മെസ്സേജിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് നിശ്ചയമായിട്ട് താഴെ പറയും, ഇത് നിന്നെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് തന്നെ പറയും എന്നെനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ശ്രദ്ധിച്ചു കേൾക്കുക. It's not talking about any people those who are living today. Is the is the people those who are in the first century. ചർച്ചിനെ കലക്കുക, അവരെ ന്യായവിധിക്കായി സൂക്ഷിച്ചിരിക്കുന്നു. It happen on A D seventy. So ഒന്നുകൂടെ പറഞ്ഞാൽ ഈ ചെങ്ങലക്കകത്ത് സൂക്ഷിച്ച ഈ പുരോഹിത വർഗത്തെ, പ്രവാചകന്മാരെയും കള്ളപ്രവാചകരെയും ദുരുപദേഷ്ടാക്കന്മാരെയും ഒക്കെ ദൈവം എന്ത് ചെയ്തു? എ ഡി സെവൻറ്റിയിൽ ന്യായം വിധിച്ചു എന്നത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് ഏതോ കുഴിക്കകത്ത് കുറേ ദൂതന്മാർ ചെങ്ങലക്കകത്ത് കിടപ്പുണ്ടെന്നുള്ള നമ്മുടെ ഭാവന, നമ്മുടെ ഹൃദയത്തിനകത്തുള്ള ഭാവന, നമ്മുടെ മനസ്സിലുള്ള ഭാവന, അങ്ങനെയുള്ള പഠിപ്പീരുകൾ നിങ്ങൾ വീണ്ടും പുനരവലോകനം ചെയ്യണം, മനസ്സിലാക്കണമെന്ന് ഞാൻ താഴ്മയോട് അപേക്ഷിക്കുന്നു. ആ ദൈവജനത്തെ കുറച്ചും കൂടെ ക്ലിയറായി മനസ്സിലാക്കാൻ സർവശക്തൻ തുടർന്ന് നിങ്ങൾക്ക് കൃപ തരട്ടെ. എല്ലാ വീഡിയോയിലും ദൈവജനത്തെ മാറ്റ് ദൈവജനത്തിനെ മാറ്റ് കൂട്ടുന്ന സത്യത്തെ പ്രസ്താവിക്കുന്ന വീഡിയോസായി ദൈവം മാറ്റട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരെയും സർവശക്തൻ തൻ്റെ ചിറകിന് കീഴിൽ സൂക്ഷിക്കട്ടെ. God bless you. Thank you.